Welcome to K4 KISAN. ഞാൻ നിങ്ങളെ നമ്മുടെ പുതിയ കൃഷിസ്ഥലം ഒന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ചിട്ട് കേട്ടോ. നമ്മൾ ചേന കൃഷി ചെയ്യുന്ന പുതിയ കൃഷിസ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് ഇവിടെ ട്രാക്ടറിന് പൂട്ടലും പരിപാടിയൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സ്ഥലം എവിടെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്ഥലം വരുന്നത് അമ്മിനിക്കാടാട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേയോട് ചേർന്ന് തന്നെയാണ്. നമുക്ക് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ കഷ്ടമുള്ളൂ. നമുക്ക് പോയി വരാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാണ്. പിന്നെ ഈ പറമ്പിലൊരു കിണർ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേനലിലും വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നനചേനയായിട്ട് നമ്മൾ കുറച്ച് ചേന നടണമെന്നാണ് വിചാരിച്ചേക്കെ. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ തരാൻ തന്നെ ഓണർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഒരേക്കറിന് മുകളിൽ സ്ഥലമുണ്ട്. ഇങ്ങനെ കുറച്ച് നമുക്ക് ഇവിടെ കവുങ്ങ് വരുന്നുണ്ട്. കവുങ്ങും കാര്യങ്ങളും ആളിപ്പോൾ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പള്ളിയാലാണ്. അതിൻ്റെ അപ്പുറത്ത് പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കരിങ്കല്ലും കൊണ്ട് കെട്ടിയതുകൊണ്ട് അപ്പുറത്ത് പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കവുങ്ങിൻ്റെ ഇടയിൽ കൂടി നമ്മൾ വാഴയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേന കുഴിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പൊതയിടാനുള്ള വൈക്കോലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 40 കെട്ട് നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറെക്കുറെ അത് മതിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇറക്കാം. അപ്പോൾ നമ്മൾ പണി തുടങ്ങാനുള്ള സാധനങ്ങൾ നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊരു 60 ചാക്ക് കോഴിക്കാട്ടം നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 200 ചാക്ക് കോഴിക്കാട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കോഴിക്കാട്ടം നമ്മൾ നമ്മുടെ ബാക്കിയുള്ള കൃഷിസ്ഥലങ്ങളിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല പന്നിശല്യം ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞ്. അപ്പോൾ നമുക്ക് ആ റോഡിൻ്റെ അവിടുന്ന് തൊട്ട് നമ്മുടെ പറമ്പ് മൊത്തം നമുക്ക് വേലി കെട്ടണം. പിന്നെ 4 പുറവും നമുക്ക് വേലി കെട്ടണം. 4 പുറം വേണ്ട, 3 പുറം മതി. അപ്പുറത്ത് പമ്പിൻ്റെ അവിടെ നല്ല വലിയ കരിങ്കല്ല് കൊണ്ട് കെട്ടിയോണ്ട് ആ സൈഡ് വേണ്ട, അല്ലാത്ത ഈ സൈഡൊക്കെ നമുക്ക് വേലി കെട്ടി മറയ്ക്കാനുണ്ട് കേട്ടോ. നമ്മുടെ ഈ പറമ്പ് കുറേ കാലമായിട്ട് കൃഷി ചെയ്യാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണർ ഇത് 2 വട്ടം പൂട്ടിയിട്ടാണ് ഇപ്പോൾ ഈ കോലായത് ട്രാക്ടറിന്. ഇനി നമ്മുടെ വക പൂട്ടലാണ്. ഒന്നുകൂടി നമ്മൾ പൊടിയാക്കാനുണ്ട്, കാരണം കുറേ കട്ടകളുണ്ട്. അപ്പം നല്ല രീതിയിൽ ഒന്ന് പൊടിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ട്രാക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് ഒന്നുകൂടി പൂട്ടണം. നമ്മുടെ പപ്പോട് വർത്തമാനം പറഞ്ഞിരിക്കുന്ന പുള്ളിക്കാരനാണ് ഈ സ്ഥലത്തിൻ്റെ ഓണർ അലിയാക്ക. ആളും പഴയ കൃഷിക്കാരനാട്ടോ. പിന്നെ നമ്മുടെ സ്ഥലത്തിന് പാട്ടവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കൃഷി ചെയ്തോളാനാണ് പറഞ്ഞത്. പിന്നെ പറമ്പും കാര്യങ്ങളും വൃത്തിയായിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ട്രാക്ടർ വരുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഈ പുള്ളിക്കാരൻ തന്നെയാണ് വരാറ്, സന്തോഷേട്ടൻ. അപ്പോൾ നമ്മൾ ചേന നടന്നതിന് ബന്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പ് നല്ല പൊടി പൊടിയാവണം, എന്നാലേ നമുക്ക് ചേന നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളേതായാലും നമ്മുടെ വക ഒന്നുകൂടിയും പൂട്ടുക കേട്ടോ. അപ്പോൾ അപ്പം എവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം പശുവിനെ കറക്കാൻ പോകാൻ. വണ്ടിക്കാരൻ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിത് 2 ചാലാട്ടോ പൂട്ടണം, കാരണം ഇത് 2 വട്ടം പൂട്ടിയതുകൊണ്ട് ചപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സൈഡിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 2 മണിക്കൂർ കൊണ്ടൊക്കെ ഏറെക്കുറെ പണി കഴിയുമെന്ന് നമ്മൾ വിചാരിക്കും.
അപ്പോൾ നമ്മുടെ സന്തോഷേട്ടൻ പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു തന്ന ഈ ട്രാക്ടറിൻ്റെ മുതലാളി മോഹനേട്ടനാണ്. മൂപ്പരാണ് ഈ പറമ്പും കാര്യങ്ങളൊക്കെ പൂട്ടാറ്. പിന്നെ നമ്മുടെ കൃഷി ആവശ്യത്തിനുള്ള പൂട്ടലും പരിപാടിയൊക്കെ മോഹനേട്ടൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അലിയാക്ക് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ പറമ്പ് ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്, ഇവിടെ കൃഷി ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ അലിയാക്കനൊക്കെ പാപ്പയ്ക്ക് പണ്ട് മുതലേ അറിയുന്ന കേട്ടോ. അപ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. പിന്നെ നമ്മൾ ഫാമിൽ കോഴി പിടിച്ചപ്പോൾ കോഴിക്കാട്ടം അവിടെ കൊണ്ട് ഇറക്കി. അതിനുശേഷം നമ്മൾ വൈക്കോലും കാര്യങ്ങളും ഇറക്കി. അപ്പോൾ നമ്മൾ ഇനി പണി തുടങ്ങാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ടം പൂട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി പൂട്ടാനായിട്ട് ഇതാ വണ്ടി ഇതാ അങ്ങോട്ട് അറ്റത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് പൂട്ടി വരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്താം കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടെ വേലി കെട്ടാനുണ്ട്. വേലി കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ചേന നടുള്ളൂ. പിന്നെ ചേന നടുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.